ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് kakka Fry ആണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ കക്ക എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇന്നപ്പോൾ നമ്മൾ ആ ക്ലീൻ ചെയ്ത കക്ക എങ്ങനെയാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണേന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഈ ക്ലീൻ ചെയ്ത എല്ലാ കക്കയും മാറ്റുന്നുണ്ട്. കക്ക തിളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിന് പറ്റിയൊരു പാത്രം തന്നെ ചൂസ് ചെയ്യുക. എന്നിട്ട് അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ കക്കയും വെള്ളം ഒരുമിച്ച് നിൽക്കുന്നത് പോലെ, അല്ലെങ്കിൽ കുറച്ച് മുകളിലേക്ക് വെള്ളം നിൽക്കുന്നത് പോലെ വേണം നമുക്ക് വെള്ളം ഒഴിക്കാനായിട്ട്. എന്നിട്ട് നമുക്കിത് തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കക്ക നന്നായിട്ട് കുറച്ച് സമയം തിളപ്പിച്ച് നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഈ കക്ക തിളയ്ക്കാൻ വെച്ച സമയം കൊണ്ട് ഞാനിത് ഫ്രൈ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഇതാ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ചെറിയുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സവാള, കറിവേപ്പില, പിന്നെ തേങ്ങാക്കൊത്ത്. ഇത്രയും സാധനങ്ങളാണ് ഞാനിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഇത്രയും പൊടികളാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഈ നാളികേരക്കൊത്ത് ഒന്ന് കളറി മാറി വരണം. ഒരുപാട് ഗോൾഡൻ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് കളറി മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചോ ആറോ ചെറിയുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ചെറിയുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാടി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് നേരത്തെ വളരെ നൈസായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന നമ്മുടെ സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ചേർത്ത സവാളയും ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇതാ നന്നായിട്ടൊന്ന് വാടി വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ നേരത്തെ എല്ലാ പൊടികളും കൂടെ മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. കാശ്മീരി മുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നു. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പൊടികളെല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ആ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന കക്കയുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. kakka Fry ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് ഇനി കൂടുതൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ഈ കക്ക തിളപ്പിച്ച് വേവിച്ച സമയത്തുള്ള വെള്ളം കുറച്ച് ആ കക്കയിലുണ്ടായിരിക്കും. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ട സമയമേ വേണ്ടൂ. അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ വെള്ളമൊന്നും നമുക്കിതിലേക്ക് ഒഴിക്കണ്ട. ഒരുപാട് വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമ്മളിത് അടിയിൽ പിടിച്ച് പോവാതിരിക്കാനായിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതാ നമ്മുടെ kakka Fry റെഡി ആയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ഡ്രൈ ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രൗൺ കളറൊക്കെ വരുന്നത് വരെ നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. ഞാനിപ്പോൾ അത്രയും എടുക്കുന്നില്ല, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.